കള്ളപ്പണക്കേസിൽ അറസ്റ്റിലായേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ ഝാർഖണ്ഡിൽ പുതിയ രാഷ്ട്രീയ നീക്കവുമായി മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാനാണ് നീക്കം. കള്ളപ്പണക്കേസിൽ നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്നറിയിച്ച് സോറൻ ഇഡിക്ക് കത്തയച്ചു.
ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് കേസിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ നാളെ ഇഡി ചോദ്യം ചെയ്യും. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ചോദ്യം ചെയ്യലിന് വിധേയനാകാൻ ഹേമന്ത് സോറൻ സമ്മതിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ശേഷം ഇഡി ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തേക്കുമെന്ന് സൂചനയുണ്ട്. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്താൽ രാഷ്ട്രീയ ഭരണ പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാൻ ജാർഖണ്ഡ് മുക്തി മോർച്ച ശ്രമം നടത്തുന്നുണ്ട്. ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാനാണ് നീക്കം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ചേർന്ന ഭരണപക്ഷ യോഗത്തിൽ ഇതിനുള്ള ധാരണയായി. ജനങ്ങളുടെ ഹൃദയത്തിലാണ് സ്ഥാനമെന്നായിരുന്നു ഹേമന്ത് സോറന്റെ പ്രതികരണം. രാവിലെ റാഞ്ചിയിലെ ബാപ്പു വാതികയിലെത്തി മഹാത്മജിയുടെ പ്രതിമയിൽ ആദരാഞ്ജലി അർപ്പിച്ച ശേഷമായിരുന്നു പ്രതികരണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് ലഭിച്ചതിന് പിന്നാലെ 30 മണിക്കൂറായി ഹേമന്ത് സോറനെ കാണാനില്ലെന്നായിരുന്നു ബിജെപിയുടെ ആരോപണം. ബിജെപി ഹേമന്ത് സോറനെ അപകീർത്തിപ്പെടുത്തുന്നുവെന്നായിരുന്നു ജെഎംഎമ്മിന്റെ മറുപടി. ബിജെപി നടപടിക്കെതിരെ കോടതിയെ സമീപിക്കും. സമ്മർദ്ദത്തിന് കീഴ്പ്പെടാൻ നിതീഷ് കുമാറോ ഹിമന്ത ബിശ്വ ശർമ്മയോ അജിത് പവാറോ അല്ല, ഷിബു സോറന്റെ മകനാണ് ഹേമന്ത് സോറനെന്നും ജെഎംഎം. ജാർഖണ്ഡിലെ പ്രത്യേക രാഷ്ട്രീയ സ്ഥിതി കണക്കിലെടുത്ത് സംസ്ഥാനത്ത് കൂടുതൽ പോലീസ് സേനയെ വിന്യസിച്ചു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ 100 മീറ്റർ ചുറ്റളവിൽ കൂട്ടം ചേരുന്നതിന് വിലക്കുണ്ട്. രാജ്ഭവൻ, ദൊറാന്തയിലെ ഇഡി ഓഫീസ് എന്നിവിടങ്ങളിലും സുരക്ഷ ശക്തമാക്കി. ഹേമന്ത് സോറന്റെ ഡൽഹിയിലെ വസതിയിൽ ഇഡി റെയ്ഡ് നടത്തി. റെയ്ഡിൽ 36 ലക്ഷം രൂപ കണ്ടെടുത്തു. National desk, reporter.